കുറച്ച് ദിവസമായിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയാൻ മേലെ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ട്രിപ്പ് അങ്ങ് മുടങ്ങി പോകും. അങ്ങനെ എന്തായാലും ഇന്ന് രണ്ടും കൽപ്പിച്ച് രാവിലെ എണീറ്റ് അടുക്കളയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. സംഭവം ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വലിയൊരു ഇൻട്രോ ഒക്കെ കൊടുത്തെങ്കിലും ഞങ്ങൾ പോകുന്നത് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലോട്ടാണ് കേട്ടോ. ഞാൻ ഈ ഇട്ടേക്കുന്ന വൈറ്റ് ഡ്രസ്സ് സത്യം പറഞ്ഞാൽ അത് ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയ്ക്ക് ഭംഗിയുണ്ടായിരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് ക്വാളിറ്റിയാണ്, നല്ല അടിപൊളി ഭംഗിയാണ് കാണാൻ. പൊതുവേ നമുക്ക് ഈ വൈറ്റ് ഡ്രസ്സ് വാങ്ങിക്കാൻ കുറച്ച് മടിയാണ്. പക്ഷേ ഇത് വിശ്വസിച്ച് വാങ്ങിക്കാൻ നല്ല ക്ലോത്തുമാണ്, അതുപോലെ തന്നെ ഒട്ടും വിസിബിളും അല്ല കേട്ടോ. അപ്പോൾ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഒരു മസ്റ്റ് ബൈ ഐറ്റം ആണ്, കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോ. അങ്ങനെ അമ്പലത്തിൽ വന്ന് കുളത്തിലിറങ്ങി കാലൊക്കെ ഒന്ന് നനച്ചിട്ട് അകത്ത് കയറി പ്രാർത്ഥിച്ച് തേങ്ങയും ഉടച്ചു. പിന്നെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് നമുക്കൊരു വികാരമാണല്ലോ. അങ്ങനെ ഉണ്ണിയപ്പവും വാങ്ങി തിരിച്ചു വന്ന വഴിക്ക് ഏട്ടന്റെ മാമന്റെ വീട്ടിലും കയറി കുറച്ചു നേരം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ കൊല്ലത്ത് ഭീമ ജ്വല്ലറിയിലോട്ട് വന്നു. അവിടുന്ന് പീലിക്കൊരു വെള്ളി കൊലുസും വാങ്ങി നേരെ സലീം ഹോട്ടലിൽ പോയി ഓരോ ബിരിയാണിയും കഴിച്ചിട്ട് ഞങ്ങൾ വീട് പിടിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.